السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، يقول الله سبحانه وتعالى في القرآن الكريم: وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين. قالوا سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم وعلى آله وأنا على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത് ഇൽമ് അഥവാ വിജ്ഞാനത്തെ സംബന്ധിച്ചാണ്. വിജ്ഞാനം എന്നുള്ളത് ളാലത്തുൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ കളഞ്ഞുപോയ ഒരു സ്വത്താണ്. അത് എവിടെ കിട്ടിയാലും അതിനെ കരസ്ഥമാക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. എല്ലാ വസ്തുക്കളും ഏത് വസ്തുവായിക്കൊള്ളട്ടെ അത് മോഷ്ടാക്കൾക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. ഒരു നിസ്കാരമാണെങ്കിൽ ആ നിസ്കാരത്തിൽ ഇബ്ലീസിന് വസ്വാസ് ഉണ്ടാക്കിക്കൊണ്ട് നിസ്കാരത്തെ മോഷ്ടിക്കാൻ പറ്റും. ഒരുത്തൻ്റെ ഈമാനാണെങ്കിൽ ആ ഈമാനിനെ എതിരാകുന്ന അഥവാ മുർത്തദ്ദാകുന്ന കാര്യങ്ങൾ ചെയ്താൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നു. ഇൽമ് എന്നുള്ളത് അതൊരു മോഷ്ടാവിന് മോഷ്ടിച്ചു കൊണ്ടുപോകാൻ സാധ്യമാകുന്നതല്ല. മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു തങ്ങൾ പറയുന്നുണ്ട്, വകൻസുല്ലാ തഖാഫു അലൈഹി ലിസ ഖഫീഫുൽ ഹംലി യൂജദു ഹൈസു കുന്ത വയസീദു ബികസ്റത്തിൽ ഇൻഫാഖി മിൻഹു വയൻഖുസു ഇൻ ബിഹി കഫൻ സദത്ത.
എന്ന് പറഞ്ഞാൽ ഒ കൻസുൻ ഒരു മുതലാണ്, ഒരു നിധിയാണ് ഇൽമ് എന്നുള്ളത്. ലാ തഖാഫു അലൈഹി ലിസ്സ, അതിൻ്റെ മേൽ കള്ളനെ പേടിക്കപ്പെടുകയില്ല. ഇൽമ്, ഒരുത്തൻ്റെ ഇൽമ്, ഒരുത്തൻ്റെ മനസ്സിലുള്ള ഇൽമ് ഒരാൾക്ക് കട്ടുകൊണ്ടുപോകാൻ സാധ്യമാകുന്നതല്ല. ഖഫീഫുൽ ഹംലി, അധികം ഭാരമുള്ളതല്ല, ചുമക്കാൻ വളരെ ലഘുവായതുമാണ്. യൂജദു ഹൈസ് കുന്ത, നീ എവിടെയായിരുന്നാലും ആ ഇൽമിനെ നിനക്ക് എത്തിക്കപ്പെടും. അഥവാ നീ ഹൃദയസ്ഥമാക്കിയ ഇൽമു കൊണ്ട് നീ അമേരിക്കയിലോ ആഫ്രിക്കയിലോ ഏത് രാജ്യങ്ങളിൽ പോയിരുന്നാലും നിന്റെ ഇൽമ നിന്റെ കൈവശത്ത് തന്നെ ഉണ്ടാകും. അതാണ് മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു തങ്ങൾ വീണ്ടും തുടർന്ന് പറയുന്നു, വയസീദു ബികസ്റത്തിൽ ഇൻഫാഖി മിൻഹു, ആ ഇൽമിനെ ചെലവാക്കൽ കൊണ്ട് അധികരിക്കും എന്ന് പറഞ്ഞാൽ ഒരുത്തൻ ഒരു ഇൽമു പറഞ്ഞു കൊടുത്താൽ അല്ലമല്ലാഹു ഇൽമ മാലം യഅലം, അറിയാത്ത ഇൽമു അവനിക്ക് വീണ്ടും അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുക്കുമെന്ന് ഹദീസിലുണ്ട്. അതാണ് പറഞ്ഞത് വയസീദു ബികസ്റത്തിൽ ഇൻഫാഖി മിൻഹു വയൻഖുസു ഇൻ ബിഹി കഫൻ സദത്ത, നീ അതിനെ ചെലവഴിക്കാതെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ അത് കുറഞ്ഞും പോകും. സാധാരണ നമ്മൾ ഉദാഹരണത്തിന് പറയാറുണ്ട്, കോരുന്ന കിണറ്റിലെ വെള്ളം അധികരിക്കും എന്ന്. കോരാതിരുന്നാൽ ആ വെള്ളം അങ്ങനെ നിൽക്കുമെന്നും. അപ്പോൾ ഒരു കിണറ്റിൽ നിന്ന് നമ്മൾ വെള്ളം കോരിക്കഴിഞ്ഞാൽ അതിങ്ങനെ അധികരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ഇൽമിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഇൽമ് ഒരാൾക്ക് നമ്മൾ പകർന്നു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇൽമിങ്ങനെ ജാസ്തിയായിക്കൊണ്ടേയിരിക്കും. ഇൽമ് എന്നുള്ളതിൽ മൂന്ന് അക്ഷരങ്ങളാണുള്ളത്. ഐന്, ലാമ്, മീമ്, മൂന്നക്ഷരങ്ങൾ. ഇതിൻ്റെ ഈ അക്ഷരങ്ങളെ പിടിക്കപ്പെട്ടത് വഷ്തിഖാഖുൽ ഐനി മിൻ ഇല്ലിയീൻ, ഇല്ലിയീൻ എന്ന് പറയുന്ന സ്ഥലത്ത് എന്നതിൽ നിന്നാണ് ഐനിനെ പിടിക്കപ്പെട്ടത്. വഷ്തിഖാഖുൽ ലാമി മിനൽ ലുത്തുഫ്, ലുത്തുഫ് എന്നതിൽ നിന്നാണ് ലാമിനെ പിടിക്കപ്പെട്ടിരിക്കുന്നത്. വഷ്തിഖാഖുൽ മീമി, മീമിനെ പിടിക്കപ്പെട്ടിരിക്കുന്നത് മിനൽ മുൽക്കി, മുൽക്ക് എന്നതിൽ നിന്നാണ്. എന്നിരിക്കുമ്പോൾ ഫൽ ഐനു യജൂസു സാഹിബുഹു ഇലൽ ഇല്ലിയീൻ, ഇൽമ് എന്നുള്ള വസ്തു, ഇൽമ് ഉള്ള ആളെ, ഇൽമ് ഉടയവരെ, ഇൽമ് വഹിച്ചവരെ, ഇൽമ് ആലിമീങ്ങളെ ആ ഇൽമ് ഇല്ലിയീനേക്ക് വഹിച്ചു കൊണ്ടുപോകും.
ലാം എന്നുള്ളത് യജ്അലുഹു ലത്തീഫൻ, അവനെ മൃദുവായിട്ട് തീർക്കും. മീം യജ്അലുഹു മലിക്കൻ അലൽ ഖൽഖി, ജനങ്ങളുടെ മേൽ സൃഷ്ടികളുടെ മേൽ രാജാവാക്കും. അപ്പോൾ ഇൽമിൻ്റെ മൊത്തം അർത്ഥമാണ് ഹുക്കമാക്കൾ തത്വജ്ഞാനികൾ പറഞ്ഞത്. ഇനി അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ ഇൽമിൻ്റെ ബഹുമാനത്തിനെ സംബന്ധിച്ച് അള്ളാഹു തആല തന്നെ പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, എല്ലാ ഇൽമും നൽകപ്പെട്ട നബിയോട് പറയുകയാണ്, വഖുർ റബ്ബി സിദ്നി ഇൽമാ. വക്കുൽ, നബിയെ തങ്ങൾ പറയുക, റബ്ബി എൻ്റെ രക്ഷിതാവേ, സിദ്നി എനിക്ക് നീ യാസ്തിയാക്കിത്ത ഇൽമാ വിജ്ഞാനത്തിനെ. എന്തുകൊണ്ട്? ലിഅന്നല്ലാഹ തആല അഅ്ത മുഹമ്മദൻ കുല്ലൽ ഉലൂമി, എല്ലാ ഇൽമുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. വലം യഅ്മുറുഹു ബിതലബി സിയാദത്തിൻ ഗൈറിൽ ഇൽമ്, ഇൽമല്ലാത്ത മറ്റൊരു വസ്തുവിനെ കൂടുതലായിട്ട് തേടാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല റസൂലിനോട് കൽപ്പിച്ചിട്ടുമില്ല. അപ്പോൾ വഖുർ റബ്ബി സിദ്നി ഇൽമ, ഇൽമിനെ എനിക്ക് ജാസ്തിയാക്കിത്താ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുക പ്രവാചകരെ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് നബി സല്ലല്ലാഹു അള്ളാഹു തആല കൽപ്പിക്കുകയാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ ഹറാമിൻ്റെ ആ ഗേറ്റിൻ്റെ അടുക്കൽ നിൽക്കുകയാണ്. നിൽക്കുന്ന അവസരത്തിൽ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് കാണുന്നു, ഫറആ ഷൈത്താനൻ ഇൻദ ബാബിഹി, ആ ഗേറ്റിൻ്റെ അടുക്കൽ ഷൈത്താനെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. ഫഖാല, റസൂൽ ചോദിച്ചു, യാ ഇബ്ലീസ് മാ തസ്നഉ ഹുന, ഇവിടെ നിനക്കെന്താണ് ആവശ്യം? ഫഖാല ഷൈത്താനു ഉരീദു അൻ അദ്ഖുലൽ മസ്ജിദ വ അഫ്സദു സ്വലാത്തി ഹാദൽ മുസല്ലി, ഞാൻ ഈ പള്ളിയിൽ കടന്നുകൊണ്ട് ആ നിസ്കരിക്കുന്നവൻ്റെ നിസ്കാരത്തിനെ ഫസാദാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. എങ്കിലും വലാകിൻ അഖാഫു മിൻ ഹാദർ റജുലിൻ നായിം, അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളിയിൽ കിടന്നുറങ്ങുന്ന ആ മനുഷ്യനെ ഞാൻ പേടിക്കുകയും ചെയ്യുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, യാ ഇബ്ലീസ് ലിമ ലം തഖഫ് മിനൽ മുസല്ലി, നിനക്ക് നിസ്കരിക്കുന്നവനെ പേടിയില്ല. വഹുവ ഫി ഇബാദത്തിൽ വൽ മുനാജാത്തി മാ റബ്ബിഹി, അവൻ അവൻ്റെ റബ്ബുമായിട്ടുള്ള സംഭാഷണത്തിലാണ്, അഭിമുഖത്തിലാണ്, അവനെ നിനക്ക് പേടിയില്ല. വതഖാഫു മിനൻ നായിമി വഹുവ ഫിൽ ഗഫലത്തി, അശ്രദ്ധയിലായിട്ട് ഉറങ്ങുന്ന അദ്ദേഹത്തിനെ നിനക്ക് പേടിയുമാകുന്നു, എന്താ കാരണമെന്ന് ചോദിച്ചപ്പോൾ ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, മുസല്ലി ജാഹിലും വഇഫ്സാദുഹു സഹലുൻ, ആ നിസ്കരിക്കുന്നവൻ ജാഹിലാണ്, വിവരമില്ലാത്ത ആളാണ്, അധികമൊന്നും വിവരമൊന്നുമില്ലാത്ത ആളാണ് ആ നിസ്കരിക്കുന്നത്. വലാകിന്നൻ നായിമ ആലിമുൻ, ആ ഉറങ്ങുന്ന വ്യക്തി ഒരു പണ്ഡിതനും ആണ്. ഇതവാ മുസല്ലി അഫ്സത്തു സലാത്തുഹു, ഞാനെങ്ങാനും ആ നിസ്കരിക്കുന്നവനെ പിഴപ്പിക്കുകയും അവൻ്റെ നിസ്കാരം ഫസാദാക്കുകയും ചെയ്താൽ അഖാഫു മിൻ യഖ്ലത്തിഹി വ ഇസ്ലാഹിഹി അജല, ആ ഉറങ്ങിക്കിടക്കുന്ന ആലിമ് ഉറക്ക് തെളിഞ്ഞിട്ട് അവൻ്റെ നിസ്കാരം നന്നാക്കി കൊടുക്കുമോ തെറ്റ് തിരുത്തി കൊടുക്കുമോ എന്നത് ഞാൻ ഭയപ്പെടുന്നു. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നോമുൽ ആലിമി ഖൈറും മിൻ ഇബാദത്തിൽ ജാഹിലി. ഒരു ആലിമ് ഉറങ്ങുക എന്നുള്ളത് അത് ഖൈറാണ് ആലിമിനിക്ക്, മിൻ ഇബാദത്തിൽ ജാഹിലി, ഒരു ജാഹിലിൻ്റെ ഇബാദത്തിനേക്കാൾ. എന്ന് പറഞ്ഞാൽ ഇബാദത്ത് ജാഹിലിന് വിവരമില്ലാതെ എടുക്കുന്നവൻ്റെ ഇബാദത്ത് നിസ്കരിക്കുന്നതിനേക്കാളും കൂടുതൽ പിഴവുകൾ അവൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഏതൊരു അമല് ഞാൻ ചെയ്യുന്നുണ്ടോ ആ അമലിൻ്റെ മുന്നോടിയായിട്ട് ആ അമലിനെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കൽ നമുക്ക് അത്യാവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉപകാരപ്രദമായ ഇൽമ് പഠിക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുവാനും മറ്റുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കുവാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടിയും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.